കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഇടതുപക്ഷ കുപ്രചരണങ്ങൾക്കെതിരെ യുഡിഎഫ് രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം നടത്തി. പഞ്ചായത്തിന് മുന്നിൽ നടന്ന പൊതുയോഗം യുഡിഎഫ് നിയോജകമണ്ഡലം ചെയർമാൻ റഷീദ് ആലായൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനം കിട്ടിയിട്ടില്ലെങ്കിൽ കൃത്യമായും ഇടപെടും, നാളെയും ഇടപെടും. അതെങ്ങനെ ഇടപെടണമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അതിന് പുലഭ്യം പറയേണ്ടതില്ല, ജാതി പേര് വിളിക്കേണ്ടതില്ല. വിളിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, ഞങ്ങളത് ചെയ്തിട്ടില്ല. പക്ഷേ അത് പറഞ്ഞുകൊണ്ട് സി പി എം ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ കൊമരംപുത്തൂര് നിങ്ങൾക്കെന്നും നെഞ്ചെടുപ്പാ. കാരണം ഈ കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രിയപ്പെട്ട അസീസ് സാഹിബിന്റെ, നമ്മളെ മണ്ണറോട്ടിൽ അസീസ് സാക്കാന്റെ, എം എ അസീസ് സാഹിബിന്റെ രാഷ്ട്രീയത്തില് പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്തോടുകൂടി ഇവിടെ സി പി എമ്മിന്റെ അപ്രമാദിത്വത്തിനെതിരെ ഇവിടെ മറ്റിതര കക്ഷികളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കൊമരംപുത്തൂരിന്റെ ഒരു യോജിച്ച മുന്നേറ്റത്തിലാണ് ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥിരം ഭരണമായത്. നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ല, അതിനൊന്നും പറയാൻ നിങ്ങൾക്കില്ല.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഫിലിപ്പ് ചങ്ങലേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ അസീസ് ഭീമനാട് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ പൊൻപാറ കോയക്കുട്ടി, രാജൻ അമ്പാടത്ത്, നൌഫൽ തങ്ങൾ, ബഷീർ കെ കെ, ശശി അക്കിപ്പാടം, ഗോപാലകൃഷ്ണൻ, അബു വറോടൻ, റസീന വറോടൻ, വിജയലക്ഷ്മി, ലക്ഷ്മിക്കുട്ടി, സിദ്ദിഖ് മല്ലിയിൽ, ഷരീഫ് ചങ്ങലേരി, ഇന്ദിര, Mary Santhosh, Naushad Vellappadam, Naseer Babu, P M C Thangal, K P Hamza, Abubakar V K, T M A Rasheed, Kabeer Mannarottil, Sharafu Changaleri, Sharif Pacheri, Rahim Irumban, Naushad Changaleri, Jamshad V എന്നിവർ സംസാരിച്ചു. മുജീബ് മല്ലിയിൽ നന്ദി പറഞ്ഞു.